ഈ വർഷത്തെ ഏറ്റവും വലിയ വാർത്തകളിൽ ഒന്ന് Wayanad ദുരന്തമായിരുന്നു. Wayanad ദുരന്തം വലിയ മുറിവ് കേരളത്തിന് ഉണ്ടാക്കിയിട്ടുണ്ട്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടൽ അത് ഉണ്ടാവുന്നതിന് തൊട്ട് മുമ്പ് കമൽ ഈ ഏറ്റവും മുണ്ടക്കൈ ടോപ്പിൽ തന്നെ എത്തുന്നുണ്ട്.
തലേ ദിവസം
അതിൻ്റെ തലേ ദിവസം, അതായത് ഒരു അർദ്ധരാത്രിയാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായത്, അതിന് മുൻപുള്ള ദിവസം എത്തുന്നുണ്ട്.
തലേ ദിവസം
ഞാൻ അതിൻ്റെ ഈ ഉരുൾപൊട്ടൽ കഴിഞ്ഞ് അവിടെ എത്തുമ്പോൾ കമലിനോട് തന്നെ സംസാരിക്കുമ്പോൾ ഞങ്ങൾ അന്ന് മുകളിൽ നിന്ന് ഇറങ്ങി ചായ കുടിച്ച കട ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ അവിടെ ഒന്നുമില്ല.
പറയുമ്പോൾ
ആ ആ ഒരു അത്രയും എനിക്ക് തോന്നുന്നു ആ ഒരു ഒരു അനുഭവം എന്ന് പറയുന്നത് വളരെ വലുതാണ്.
അല്ല, അന്ന് കമൽ പോയി സംസാരിക്കുമ്പോൾ തലേ ദിവസം സ്റ്റോറി ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോകുമ്പോൾ അവിടെ പ്രദേശവാസിയായ Ramaswami അദ്ദേഹമാണ് പറയുന്നത് മുകളിൽ പൊട്ടിയിട്ടുണ്ട്, ഇനിയും പൊട്ടും എന്ന് പറയുന്നുണ്ട്.
അതെ,
അങ്ങനെ അദ്ദേഹം Mathrubhumi ന്യൂസിനോട് സംസാരിച്ചു, കമലിനോട് സംസാരിച്ചു. അതിൽ ഏറ്റവും ദുഃഖകരമായ കാര്യം എന്ന് പറയുന്നത് ആ രാമസ്വാമിയെ ഇതുവരെ പിന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത്.
കണ്ടെത്തിയിട്ടില്ല. അദ്ദേഹ അദ്ദേഹത്തിന്റെ ഒരു വിവരവും ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ് ഒരർത്ഥത്തിൽ ദുഃഖകരമാണ്. പക്ഷേ നാട്ടുകാർക്ക് അറിയാമായിരുന്നു ഇങ്ങനൊരു സംഭവം.
അങ്ങനെ ഒരു സൂചന നൽകിയ മനുഷ്യനെ പോലും അവശേഷിപ്പിക്കാതെയാണ് ഈ ദുരന്തം ഉണ്ടായത്.
യെസ്,
മൂന്ന് മണിക്ക് തുടങ്ങിയ രാത്രി മൂന്ന് മണിക്ക് തുടങ്ങിയിട്ട് ഈ മഴ വിട്ടില്ല. മൂന്ന് മണിക്കൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായാണ്. അപ്പോഴാണ് ഈ ഉരുള് പൊട്ടി വന്നത്. ഈ മരമൊക്കെ വന്നത് ഇവിടുന്നാണ്. അപകടമുണ്ട്, ഇനി പൊട്ടാണ്ട് സംഗതി. മുകളിൽ നിന്ന് ഇപ്പോൾ ഒരു ഭാഗം പൊട്ടി വന്നിട്ടുള്ളൂ, ഇനി പൊട്ടാനുള്ള സാധ്യത ഉണ്ട്.
രാമസ്വാമിയുടെ ആശങ്ക സത്യമായി. പുഞ്ചിരിമട്ടത്ത് നിന്ന് പൊട്ടിയൊഴുകിയ ഉരുൾ മുണ്ടക്കൈയെ തുടച്ചു നീക്കി. മണിക്കൂറുകൾക്കുള്ളിലുണ്ടായ രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ ചൂരൽമലയുടെ ഒരു ഭാഗവും ഇല്ലാതായി. ജൂലൈ മുപ്പതിന് നേരം പുലരുമ്പോഴേക്കും ഒരു നാടും ഒരുപാട് മനുഷ്യരും മണ്ണിനടിയിലായി. ചാലിയാർ മൃതദേഹവാഹിനിയായി.
നമ്മുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ് Wayanad.
കേരളത്തിൽ കേരളത്തെ നടുക്കിയ, കേരളത്തെ ഞെട്ടിച്ച, അതുപോലെ ഏറ്റവും വലിയ ആൾനാശമുണ്ടായ ദുരന്തമായി മാറി.
അതെ, യെസ്. എം കമൽ ഇപ്പോഴുണ്ട് അവിടെ നിന്ന്. കമൽ, ഏറ്റവും സങ്കടകരമായ ഈ വർഷത്തെ സംഭവങ്ങളിൽ ഒന്നാണ് ഈ Wayanad ഉരുൾപൊട്ടൽ. ഇരുപത്തി ഒൻപതാം തീയതി, അതായത് ഉരുൾ ഈ മേഖലയൊക്കെ എടുത്ത രാത്രിക്ക് മുൻപുള്ള പകൽ കമലും സഹപ്രവർത്തകരും അവിടെ എത്തുന്നുണ്ട്, മുണ്ടക്കൈയിൽ എത്തുന്നുണ്ട്, അവിടെയുള്ള ആളുകളോട് സംസാരിക്കുന്നുണ്ട്. ഒരു വലിയ ദുരന്തത്തെ ഏതാണ്ട് പ്രതീക്ഷിച്ചതുപോലെയാണ് പലരും വന്ന് സംസാരിച്ചത് പോലും. ആ ഓർമ്മകൾ എന്തൊക്കെയാണ്?
അഭിലാഷ്, ആ ദിവസവും Wayanad ടിൽ കനത്ത മഴയായിരുന്നു. അതായത് ജൂലൈ ഇരുപത്തി ഒൻപതിന്, അന്ന് എൻ്റെ ബർത്ത്ഡേ കൂടിയായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ആ ഡേറ്റ് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ഞാൻ രാവിലെ ഓഫീസിലെത്തി. അപ്പോൾ ബാണാസുര സാഗറിൻ്റെ ഷട്ടർ തുറക്കാൻ പോകുന്നെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയി ആദ്യം. അപ്പോഴാണ് ഈ മുണ്ടക്കൈ മേഖലയിൽ വലിയ രീതിയിൽ മഴ പെയ്യുന്നു, മലയ്ക്ക് മുകളിൽ ഉരുൾപൊട്ടി മലവെള്ളപ്പാച്ചിലുണ്ട് എന്നൊക്കെ അറിഞ്ഞാണ് അവിടെ പോകുന്നത്. അങ്ങനെ പുഞ്ചിരിമട്ടത്തെത്തി. ആ പുഞ്ചിരിമട്ടത്തെ ചെറിയ പാലത്തിന് മുകളിൽ നിൽക്കുമ്പോഴാണ് Ramaswami ഇറങ്ങി വരുന്നത്. അദ്ദേഹം മുകളിൽ ഏലക്കാട്ടിൽ ഏലത്തോട്ടത്തിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് താഴെ മകന്റെ വീട്ടിലേക്ക് മാറി താമസിച്ചിരുന്നു. ഇടയ്ക്കെന്തോ രേഖകളൊക്കെ എടുക്കാൻ പോയി മടങ്ങി വരുമ്പോഴാണ് ഞങ്ങളെ കാണുന്നത്. ഞങ്ങളോട് സംസാരിച്ച് അദ്ദേഹം താഴേക്ക് പോയി. പക്ഷേ അതിൻ്റെ ഏറ്റവും സങ്കടകരമായ കാര്യം, അദ്ദേഹത്തിന്റെ വീട് ഇന്നും അവിടെ സുരക്ഷിതമായി ഉണ്ട് ആ ഏലത്തോട്ടത്തിൽ. പക്ഷേ താഴെ മകന്റെ വീട്ടിൽ അദ്ദേഹം വന്നു. ആ പ്രദേശം മുഴുവൻ ഉരുളെടുത്തു പോയി. അദ്ദേഹത്തെ ഇനിയും അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിവരവുമില്ല. മകന്റെ വീട്ടിൽ നിന്ന് അദ്ദേഹം ഒഴുകിപ്പോയ ആ ഉരുൾപൊട്ടലിൽ രാമസ്വാമിയെ ഇതുവരെ കണ്ടെത്താനായില്ല. ഒരുപക്ഷെ എൻ്റെ ഈ പത്തിരുപത് വർഷത്തെ മാധ്യമ റിപ്പോർട്ടിംഗ് ജീവിതത്തിലെ ഏറ്റവും സങ്കടകരമായ ദിവസങ്ങളായിരുന്നു അത്. പ്രത്യേകിച്ച് ഈ രാമസ്വാമിയെ ഓർക്കുമ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെ പറയാൻ കഴിയുമോ അഭിലാഷ്?
തീർച്ചയായും ഏറ്റവും സങ്കടകരമായ ഒരു വാർത്ത.
അത് ഈ ജീവിതത്തിൻ്റെ മനുഷ്യന്റെ അനിശ്ചിതാവസ്ഥ എന്നൊക്കെ പറയുന്നത് ഇതാണ്. നമ്മൾ അന്ന് തലേന്ന് നമ്മൾ കൊടുക്കുന്ന സ്റ്റോറിയിൽ ഒരു മനുഷ്യൻ പറയുന്നു, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുകളിൽ പൊട്ടിയിട്ടുണ്ട്, ഇനിയും പൊട്ടും എന്നുള്ള അപായ സൂചന നൽകിയ ഒരു മനുഷ്യനെയാണ്, എല്ലാവർക്കും വേണ്ടി അപായ സൂചന നൽകിയ മനുഷ്യനെ പിറ്റേന്ന് ഈ ദുരന്തം എടുത്തു എന്നുള്ളതാണ് അതിലെ ഏറ്റവും സങ്കടകരമായ കാര്യം.